എല്ലാവരും നമ്മൾ തീപിടുത്തണ്ടായാൽ എന്ത് ചെയ്യാം? തീപിടുത്തണ്ടായാൽ എന്ത് ചെയ്യാം? തീപിടുത്തണ്ടായ എന്താ ചെയ്യാം? ഓഫാക്കും. പിന്നെ പിന്നെ അഞ്ച് രീതിയിൽ നമുക്കിത് കെടുത്താൻ കഴിയും. അഞ്ച് രീതിയിൽ. ആദ്യത്തെ രീതി, തീ ഇങ്ങോട്ടാണല്ലോ കത്തുന്നത്, തൊട്ട് പുറകിലൂടെ വരിക, റെഗുലേറ്റർ ഓഫ് ചെയ്യുക. മനസ്സിലായോ? നമ്മൾ സാധാരണ ചെയ്യണല്ലേ? ഏ ഓ റെഗുലേറ്റർ ഓഫ് ചെയ്യുക. രണ്ടാമത്തെ രീതി ഉണ്ട്. രണ്ടാമത്തെ രീതി, നമ്മളെ ഈ നിപ്പ് പൊട്ടിപ്പോയി, ഇതൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്, എന്ത് ചെയ്യും? എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? നിപ്പ് പൊട്ടിപ്പോയി, തീ ഇങ്ങോട്ട് കത്തിക്കൊണ്ടിരിക്കണേ, എന്തെങ്കിലും ചെയ്യാൻ കഴിയോ? ഇല്ല. തൊട്ട് പുറകിലൂടെ വരിക. തൊട്ട് പുറകിലൂടെ വന്നിട്ട് ഇതേ രൂപത്തിൽ തന്നെ എന്റെ വിരല് പോണ കണ്ടോ? ഈ നോവിന്റെ ഇവിടെ പൊത്തി പിടിച്ചാ മതി. മനസ്സിലായോ? ഒന്ന് നേരെ വരിക, പുറകിലൂടെ വന്നിട്ട് ഇവിടെ കണ്ടോ, ഈ നോവിന്റെ ഇവിടെ പൊത്തി പിടിച്ചാ മതി. നമ്മളെ വിരല് പൊള്ളെ ഒന്നും ചെയ്യൂല. മനസ്സിലായോ? ഒന്ന് നോക്കണോ? ചെയ്തു നോക്കണോ? വീട്ടിൽ പോയിട്ട് ആരും ചെയ്യരുത്. കാരണം ഇത് നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ ഫയർ ഫോഴ്സുകാർ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് നമ്മളെ വീട്ടിൽ നാളെ മുതൽ ചെയ്യാന്ന് ആരും കരുതരുത് കേട്ടോ. ഇപ്പൊ വേണമെങ്കിൽ ഞങ്ങളെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ചെയ്തു നോക്കണോ? കൊള്ളൂല, അത് ഞാൻ ഗ്യാരണ്ടി തരാം. ചെയ്തു നോക്കണോ? വേണ്ട. മൂന്നാമത്തെ രീതിയുണ്ട്, ചാക്കോ മറ്റു കട്ടിയുള്ള തുണികളോ ഉപയോഗിച്ച് നമുക്ക് തല്ലിക്കെടുത്താൻ കഴിയും. ഏ നനഞ്ഞ ചാക്കോ മറ്റു തുണികളോ ഉപയോഗിച്ച് നമുക്ക് തല്ലിക്കെടുത്താൻ കഴിയും. നാലാമത്തെ രീതിയുണ്ട്, നമ്മളെ വീട്ടിലൊക്കെ പെയിന്റിന്റെ ബക്കറ്റ് ഉണ്ടാവില്ല. പെയിന്റ് ബക്കറ്റ് ഇല്ലാത്ത വീടുകളുണ്ടോ? എല്ലാ വീടുകളും പെയിന്റ് ബക്കറ്റ് ഉണ്ടാവും. ഇങ്ങനത്തെ ഒരു പെയിന്റ് ബക്കറ്റ് എടുക്കുക, കത്തുന്ന ഗ്യാസ് സിലിണ്ടർ അടുത്ത് ചെന്നിട്ട് തട്ടിയടക്കൽ കണ്ടോ? സിലിണ്ടർ ഓഫായത് കണ്ടോ? ഏ അങ്ങനെ ഓഫ് ചെയ്യാം. അഞ്ചാമത്തെ രീതിയുണ്ട്, നമ്മളെ വീടുകളിലൊക്കെ ബ്ലാങ്കറ്റുകളില്ലേ? ബ്ലാങ്കറ്റ് ഇല്ലാത്ത വീടുണ്ടപ്പോ എല്ലാ വീട്ടിലും ബ്ലാങ്കറ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ പഴയ കമ്പിളി പുതപ്പുണ്ടാവും അല്ലേ? അത് ഉപയോഗിച്ച് നമുക്ക് ഗ്യാസ് സിലിണ്ടറിന് തീ കത്തുകയാണെങ്കിൽ കെടുത്താൻ കഴിയും. അതായത് ഗ്യാസ് ഗ്യാസ് കുറ്റിക്ക് മൂന്ന് മടക്കായിട്ട് കെടുത്താൻ കഴിയും. നനയ്ക്കുക, ഒരു ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിയിട്ട് ആ മുക്കിയ ബ്ലാങ്കറ്റ് എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇങ്ങനെ മടക്കുക. മനസ്സിലായോ? ഇങ്ങനെ മടക്കി കഴിഞ്ഞാൽ തീ നാല് സെക്കൻഡ് കഴിഞ്ഞാൽ തീ കെട്ടിരിക്കും. അതിനുശേഷം ആ ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുക. ഓക്കെ.